Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മൾ ആട്ടിൻകാൽ കിഴങ്ങ് വെച്ചിട്ടുള്ളൊരു സൂപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആട്ടിൻകാൽ എന്ന് പറയുന്നത്, കിഴങ്ങ് എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇത് കണ്ടാൽ ആട്ടിന്റെ കാല് പോലെയൊക്കെ വരുമല്ലേ, അതുപോലെ തന്നെ ഇതിന്റെ രോമം കണ്ടോ, നമ്മുടെ ആടിന്റെ ദേഹത്തുള്ള രോമം പോലെ ഇതിലും ചെറിയ ചെറിയ രോമമൊക്കെയുണ്ട്. ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ വിവരങ്ങൾ നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്തായാലും കർക്കിടക മാസത്തിൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം കർക്കിടക മാസം കഴിയാറായി, അതിനു മുന്നേ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് കിലോയ്ക്ക് 280 രൂപയാണ് മാർക്കറ്റിൽ വില വരുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഇത് സുലഭമായി കിട്ടുന്ന സംഭവമാണ്. അപ്പം നമുക്ക് ഈ ഒരു ആട്ടിൻകിഴങ്ങ് വെച്ചിട്ട് എങ്ങനെയാണ് സൂപ്പ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഗെയ്സ്, ഇതാണ് ആട്ടിൻകാൽ കിഴങ്ങ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കുറ്റിച്ചെടി വിഭാഗത്തിൽപ്പെടുന്നൊരു സസ്യമാണ്. ഒറ്റ നോട്ടത്തിൽ നമ്മൾ ആ ഒരു സസ്യം കാണുകയാണെങ്കിൽ ഒരു പന്നൽ ചെടിയാണെന്നൊക്കെ തോന്നുകയുള്ളൂ. മരപ്പൊത്തിലും പാറക്കൂട്ടുകൾക്കിടയിലൊക്കെയാണ് ഇവ വളരുന്നത്. ഇത് ആട്ടുംകാല് പോലെ രോമാവൃതമായിട്ടുള്ള ഒരു കിഴങ്ങാണ്. ഒറ്റ നോട്ടത്തിൽ ഇത് കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആട്ടുംകാലാണെന്നേ പറയത്തുള്ളൂ കേട്ടോ. ഒട്ടനവധി ഔഷധ ഗുണങ്ങളാണ് ഈ ഒരു കിഴങ്ങിനുള്ളത്. ശരീരത്തിലുണ്ടാകുന്ന നീർവീക്കം, സന്ധിവാതം, ശരീരവേദന, കൈകാൽ മുട്ടുവേദന, നാഡീഞരമ്പുകൾ ബലപ്പെടുത്താനായിട്ട്, യൗവനം നിലനിർത്താൻ, ചുറുചുറുക്ക് നിലനിർത്താൻ എന്നിവയ്ക്കൊക്കെ ഈ ഒരു ആട്ടിൻകാൽ കിഴങ്ങ് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദത്തിലെ കായകൽപ്പ ചികിത്സയിലും സിദ്ധ വൈദ്യന്മാർ നിർമ്മിക്കുന്ന ഔഷധ മരുന്നുകളിലെല്ലാം ഈ കിഴങ്ങ് സുപ്രധാന പങ്കാണ് വഹിക്കുന്നത്. രോമാവൃതമായ തോല് ചെത്തിക്കളഞ്ഞ് അകത്തുള്ള കിഴങ്ങ് നന്നായി വൃത്തിയാക്കി എടുക്കണം. ഇതിലുള്ള രോമം പോലത്തെ നാരുകൾ നമ്മുടെ ശരീരത്തിനുള്ളിൽ പോകാൻ പാടില്ല. അതുകൊണ്ട് നമുക്കത് നന്നായിട്ട് ചെത്തി കുറേ തവണ കഴുകി വേണം യൂസ് ചെയ്യാനായിട്ട്. ഇവിടെ ഞാൻ ആട്ടിൻകാൽ കിഴങ്ങ് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാൽ മാത്രമേ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഞാൻ ആട്ടിൻകാൽ കിഴങ്ങ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമേ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റൂ. ഇനി ഇതിലേക്ക് ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. 10 ചെറിയ ഉള്ളിയും 8 അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കൈയളവിലാണ് കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്. കുരുമുളകിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു നുള്ള് ജീരകവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്ര ഇട്ടിട്ട് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ രണ്ട് കാര്യങ്ങളും കൂടെ ഇടാനുണ്ട്. അത് ഞാൻ മിക്സിയിലിട്ട് അരയ്ക്കാൻ നേരം പറഞ്ഞു തരാം. അങ്ങനെ നമ്മളിതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം മാറ്റിയിട്ടുണ്ട്. അരയ്ക്കുമ്പം കുറച്ച് കുറച്ചിട്ട് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇഞ്ചി അരിഞ്ഞ് കൊടുക്കുകയാണ്. കുറേശ്ശെ ഇട്ട് അരച്ചെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ കുറച്ച് കറുകപ്പട്ടയും 3 ഗ്രാമ്പും ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് അരച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഞാനങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴത്തേനും ഒരു സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ ബട്ടർ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ബട്ടർ ഇട്ട് കൊടുത്തത് കേട്ടോ. ബട്ടർ ഉരുകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബട്ടറൊക്കെ ഒരുവിധം ഉരുകിയിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മൾ അരച്ച് വെച്ചിരുന്ന ആട്ടിൻകാൽ കിഴങ്ങുണ്ടല്ലോ, അതിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഞാനൊന്ന് വഴറ്റുന്നുണ്ട്. എനിക്കല്ലെങ്കിൽ ആ ഒരു സ്മെല്ല് പിടിക്കത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞങ്ങളിവിടെ ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ലിറ്ററോളമാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനൊക്കെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. 5 വിസിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ 5 വിസിലടിച്ചിട്ടുണ്ട്. 5 വിസിൽ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നില്ല, കാരണം നമ്മുടെ വീഡിയോ ലെങ്ത് ആയിപ്പോവും. പിന്നെ കുക്കർ തുറന്നപ്പോഴത്തേനും നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ. എനിക്കിതിൻ്റെ സ്മെല്ല് അങ്ങോട്ട് പിടിക്കുന്നില്ല. ചിലപ്പോൾ മരത്തിലൊക്കെ വളരുന്നത് കൊണ്ട് അത് പിടിച്ചിരിക്കുന്ന മരത്തിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ മാത്രമേ അതൊക്കെ ഉണ്ടാവത്തുള്ളൂ. എങ്കിലും ഞാനൊരു സേഫ്റ്റിക്ക് വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടോടെ ഇത് സെർവ് ചെയ്യാം. ഈ ഒരു സൂപ്പിൻ്റെ ഗുണവും മണവും എല്ലാം ആട്ടിൻകാൽ സൂപ്പിൻ്റെ അതേ രുചിയും ഗുണവും മണവും ഒക്കെ ആയിരിക്കും. കർക്കിടക മാസം അവസാനിക്കുന്നതിന് മുന്നേ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കർക്കിടക മാസം കഴിഞ്ഞ് ഇത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ചൂടാറുന്നതിന് മുന്നേ തന്നെ ഇത് സെർവ് ചെയ്ത് കുടിക്കാവുന്നതാണ്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കർക്കിടക മാസത്തിൽ മാത്രമല്ല, അത് കഴിഞ്ഞ് നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കഴിച്ചിട്ടുള്ളവരും കഴിക്കാത്തവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.